ആപ്പിളിന്റെ പുതിയ ഡിസൈൻ വിപ്ലവം. വേൾഡ് വൈഡ് ഡെവലപ്പർ കോൺഫറൻസിൽ ആപ്പിൾ അവതരിപ്പിച്ച ഏറ്റവും പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റം iOS 26 smartphone ഉപയോക്താക്കൾക്ക് ഒരു പുതിയ അനുഭവമാണ് വാഗ്ദാനം ചെയ്യുന്നത്. രൂപകൽപ്പനയിൽ വരുത്തിയ സമൂലമായ മാറ്റങ്ങൾക്കൊപ്പം നൂതനമായ ഫീച്ചറുകളും മെച്ചപ്പെട്ട ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കഴിവുകളും ഉൾപ്പെടുത്തിയാണ് ഈ പുതിയ iOS ഒരുക്കിയിരിക്കുന്നത്. പുറത്തിറങ്ങാനിരിക്കുന്ന പുതിയ ഐഫോണുകളിലാണ് iOS 26 ആദ്യം എത്തുക. ഇതിന് പിന്നാലെ മുൻ വർഷങ്ങളിലെ ഐഫോൺ മോഡലുകളിലേക്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം അപ്ഡേറ്റുകളായും ഇത് ലഭ്യമാകും. iOS 26-ന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷതകളിലൊന്ന് അതിന്റെ ലിക്വിഡ് ഗ്ലാസ് ഡിസൈൻ കൺസെപ്റ്റാണ്. ഇന്റർഫേസ് ഒരു ഗ്ലാസ് പ്രതലം പോലെ സുതാര്യവും തിളക്കമുള്ളതുമായിരിക്കും. ടൂൾ ബാറുകൾ, ഇൻ-ആപ്പ് ഇന്റർഫേസുകൾ, മാറ്റം കൺട്രോളുകൾ എന്നിവയിലെല്ലാം ഇത് ദൃശ്യമാകും. ഇത് ഉപയോക്താക്കൾക്ക് കൂടുതൽ ദൃശ്യാനുഭവവും ആധുനികമായ ഒരു അന്തരീക്ഷവും നൽകും. ആപ്പിളിന്റെ പുതിയ ഹാർഡ്വെയറുകളിലും ഈ ലിക്വിഡ് ഗ്ലാസ് കൺസെപ്റ്റ് എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2027-ൽ ആപ്പിളിന്റെ 20-ാം വാർഷികത്തോടനുബന്ധിച്ച് ഐഫോണിൽ കൂടുതൽ സുപ്രധാന മാറ്റങ്ങൾ വരുമെന്നും ഇത് ഈ ഡിസൈൻ തത്വശാസ്ത്രത്തിന്റെ തുടക്കമാണെന്നും കരുതപ്പെടുന്നുണ്ട്. iOS 26-ന്റെ വരവോടെ ആപ്പിൾ അതിന്റെ ഭാവി ഡിവൈസുകളിൽ ഗ്ലാസ്സെപ്റ്റ് കൂടുതൽ വികസിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഫോണിന്റെ എഡ്ജുകളിലും കർവ്ഡ് ഗ്ലാസ് സൈഡ് ഫീച്ചറുകൾ ഉണ്ടാവും. ഇത് ഫോണിന് കൂടുതൽ പ്രീമിയം ലുക്കും ഫീലും നൽകും. ഉപകരണത്തിൽ വളരെ നേർത്ത ബെസലുകളായിരിക്കും. കൂടാതെ സ്ക്രീനിൽ കട്ടൗട്ട് സെക്ഷൻ ഉണ്ടാകില്ല എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇതൊരു യഥാർത്ഥ ഫുൾ സ്ക്രീൻ അനുഭവം സാധ്യമാക്കുകയും ചെയ്യും. ഇത് വീഡിയോ കാണുന്നതിനും ഗെയിം കളിക്കുന്നതിനുമൊക്കെ കൂടുതൽ മികച്ച അനുഭവമാണ് നൽകുക. പുതിയ iOS 26-ന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ് മെച്ചപ്പെടുത്തിയ ആപ്പിൾ ഇന്റലിജൻസ്. ലൈവ് ട്രാൻസ്ലേഷൻ പുറത്തുള്ള വിവിധങ്ങളായ കഴിവുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മെസ്സേജസ്, ഫേസ് ടൈം, ഫോൺ തുടങ്ങിയ ആപ്പുകളിൽ ഈ ലൈവ് ട്രാൻസ്ലേഷൻ ഫീച്ചർ ഉപയോഗിക്കാനാകും. English, French, German, Italian, Spanish, Chinese ഉൾപ്പെടെ നിരവധി ഭാഷകൾ ഈ ഫീച്ചറിൽ ലഭ്യമാകും. സ്ക്രീനിൽ കാണുന്ന വസ്തുക്കളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ChatGPTയോട് ചോദിച്ചറിയാനുള്ള സൗകര്യവും ഐഫോണിൽ ലഭിക്കും. ഇത് ഉപയോക്താക്കൾക്ക് ദൈനംദിന ജീവിതത്തിൽ കൂടുതൽ കാര്യക്ഷമതയും സൗകര്യവും നൽകും. ഉദാഹരണത്തിന്, ഒരു ചിത്രത്തിലെ ഒരു വസ്തുവിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നേരിട്ട് ChatGPTയോട് ചോദിക്കാൻ കഴിയും. വിവിധ ആപ്ലിക്കേഷനുകളിലും iOS 26 കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഫോൺ ആപ്പ്, ഇതിന്റെ ലേഔട്ടിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇത് ഉപയോക്താക്കൾക്ക് കൂടുതൽ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയും. മെസ്സേജ് ആപ്പ്, അപരിചിതരായവരിൽ നിന്നുള്ള സന്ദേശങ്ങൾ ഫിൽട്ടർ ചെയ്യാനുള്ള കഴിവ് ഈ ആപ്പിൽ ചേർത്തിട്ടുണ്ട്. ഇത് സ്പാം സന്ദേശങ്ങൾ കുറയ്ക്കാനും ഉപയോക്താവിന്റെ സ്വകാര്യത സംരക്ഷിക്കാനും സഹായിക്കും. പാട്ടുകളുടെ വരികൾ തത്സമയം വിവർത്തനം ചെയ്യാനുള്ള ഫീച്ചർ ആപ്പിൾ മ്യൂസിക്കിൽ ലഭ്യമാകും. ഇത് ലോകമെമ്പാടുമുള്ള പാട്ടുകൾ ആസ്വദിക്കുന്നവർക്ക് ഒരു വലിയ അനുഗ്രഹമായിരിക്കും.
ആപ്പിൾ മാപ്സ്, വിസിറ്റഡ് പ്ലേസസ് പോലുള്ള പുതിയ മാറ്റങ്ങളും iOS 26-ൽ എത്തും. ഇത് ഉപയോക്താക്കൾക്ക് സന്ദർശിച്ച സ്ഥലങ്ങൾ ട്രാക്ക് ചെയ്യാനും ഓർമ്മിക്കാനും സഹായിക്കും. ആപ്പിൾ ഗെയിംസ് കാർപ്ലേ. ഗെയിമിംഗ് പ്രേമികൾക്കായി ആപ്പിൾ ഗെയിംസ് എന്ന പേരിൽ ഒരു പുതിയ ആപ്പ് ആപ്പിൾ അവതരിപ്പിച്ചു. ഗെയിമിംഗ് ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ഏകജാലക ആപ്പ് എന്ന നിലയ്ക്കാണ് കമ്പനി ഇത് അവതരിപ്പിക്കുന്നത്. ഇത് ഗെയിമുകൾ കണ്ടെത്താനും കളിക്കാനും കൂടുതൽ എളുപ്പമാകും. ഇതോടൊപ്പം ആപ്പിളിന്റെ കാർപ്ലേയിലും ഡിസൈൻ തലത്തിൽ മാറ്റങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് ഡ്രൈവിംഗ് അനുഭവം കൂടുതൽ മെച്ചപ്പെടുത്തും. നിലവിൽ iOS 26-ന്റെ ഡെവലപ്പർ വേർഷൻ കമ്പനിക്ക് ലഭ്യമായിട്ടുണ്ട്. പുതിയ ഐഫോണുകൾ പുറത്തിറങ്ങിയതിന് ശേഷം മാത്രമേ ഇതിന്റെ സ്റ്റേബിൾ വേർഷൻ പൊതുജനങ്ങൾക്ക് ലഭ്യമാകൂ. മൊത്തത്തിൽ iOS 26 ആപ്പിളിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ചരിത്രത്തിലെ ഒരു സുപ്രധാന ചുവടുവെപ്പാണ്. ഇത് ഉപയോക്താക്കൾക്ക് കൂടുതൽ മികച്ചതും നൂതനവുമായ അനുഭവം സാധ്യമാക്കും.